Hello guys, welcome to my channel. എന്തല്ലാ, അപ്പൊ ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഞാൻ അഭിനയിച്ച മൂവിയുടെ ഡബ്ബിങ് ചെയ്യാൻ വേണ്ടി എറണാകുളത്തേക്ക് പോവാം. നല്ല മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ മാമൻ ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിലാക്കി തന്നു. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ വന്നു. ഒരുപാട് പ്രതീക്ഷയിലാണ് ഞാൻ എറണാകുളത്തേക്ക് പോകുന്നത്. സത്യം പറഞ്ഞാൽ ആറ് വയസ്സ് മുതൽ ഞാൻ അഭിനയം സ്റ്റാർട്ട് ചെയ്തതാണ്. അന്ന് മുതൽ കേരളത്തിന്റെ പല സ്ഥലത്തും ഓഡീഷനായിട്ട് എന്നെ പപ്പ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ഇരുപത് വയസ്സ്. ഈ പതിനാല് വർഷം കൊണ്ട് ഞാൻ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എന്നാലും എൻ്റെ ആഗ്രഹം ഒരു നല്ല മൂവി, ഒരു നല്ല ക്യാരക്ടർ, അതിലെ അഭിനയം കണ്ടിട്ട് പ്രേക്ഷകർ ഞാൻ എന്ന ആളെ അംഗീകരിക്കണം. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഈ പതിനാല് വർഷമായിട്ട് ഞാനും എൻ്റെ പപ്പയും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചെറുപ്പം മുതലേ സിനിമയിൽ കാണുന്ന ആൾക്കാരായിരുന്നു ഇന്ദ്രൻ സേട്ടൻ, ജാഫ്രിക്ക, T G Ravi sir, Sphadikam George sir, Thalaivasal Vijay sir. അങ്ങനെ ഇവരുടെ കൂടെ ഒക്കെ അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മലയാള സിനിമയിലെ ലെജൻഡ് ഡയറക്ടറായ ജോഷി സാറിന്റെ പാപ്പൻ എന്ന മൂവിയിൽ കുഞ്ഞു ക്യാരക്ടറും ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ആ അങ്ങനെ ഞാൻ എറണാകുളത്ത് ഡബ്ബിങ് ചെയ്യാൻ എത്തിയിട്ടോ. ഈ സിനിമയിൽ ഞാൻ ഇതുവരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സ്ട്രോങ് ഹീറോയിൻ ക്യാരക്ടറായിരുന്നു ചെയ്തത്. Cinema is a matter of what's in the frame and what's out. Wow. അങ്ങനെ എൻ്റെ ഡബ്ബിങ് സ്റ്റാർട്ട് ചെയ്തു. ഇതിനുള്ളിലായിരുന്നു ഡബ്ബിങ് നടക്കുന്നത്. ഇതാണ് എൻ്റെ ക്യാരക്ടർ. പഴയൊരു മനയിലെ അന്തർജനമായിട്ടുള്ള ക്യാരക്ടറായിരുന്നു. ഈ ഒരു ക്യാരക്ടർ ഡബ് ചെയ്യാൻ വേണ്ടി ആ ഒരു ഇല്ലത്തെ സ്ലാങ് പിടിക്കാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു. കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഡയലോഗും കൂടെയായിരുന്നു. ആ ക്യാരക്ടറിന്റെ ഡബ് ചെയ്യാൻ നല്ലപോലെ വെള്ളം കുടിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ആ മൂവിയിലെ എൻ്റെ സീൻസ് ഒക്കെ സ്ക്രീനിൽ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഗൈസ്, അങ്ങനെ ഞാൻ വെള്ളം കുടിച്ച് തീർത്തു. എങ്ങനെയുണ്ട് പപ്പ?
അടിപൊളി. ഇവരെല്ലാം പറഞ്ഞു നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു.
ആ ഓക്കെ, ഡൺ.
നല്ല ഇത് ആക്ടിങ് നല്ലത്, പിന്നെ ഡബ്ബിങ് ഗംഭീര.
അഭിനയിക്കുന്നേക്കാളും ടഫ് ഡബ് ഡബ്ബിങ്ങാ ഡബ്ബിങ്ങാ ടഫ്.
അതെ അതെ അതെ. അത്രയും അങ്ങനത്തെ ഒരു ക്യാരക്ടറല്ലേ, അപ്പൊ അതിന്റെ ആ സ്ലാങ്ങും കാര്യങ്ങളെല്ലാം ഭയങ്കര ഇതായിരുന്നു.
എന്റെ കോഴിക്കോടൻ ഭാഷ പറ്റൂല, വടകര വടകര ഭാഷ പറ്റൂല.
ഭയങ്കര ഇത് മനയിലുള്ള ആ ടൈപ്പിലുള്ള സംസാരമല്ല. ഇല്ല, പോയിട്ടില്ല, വന്നിട്ടില്ല.
സോ എന്തായാലും എന്റെ ഡബ് കഴിഞ്ഞു, എന്റെ വെള്ളവും കഴിഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലേക്ക്. ഞാൻ ആഗ്രഹിച്ച ആ ഒരു ലെവലിൽ എത്തുന്നത് വരെയും ഞാൻ അതിനുവേണ്ടി എന്തായാലും ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കാം. ടാറ്റാ.